എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടല്ലേ, ഇടയ്ക്കിടയ്ക്ക് പെയ്യണുള്ളൂ. എല്ലാവരും അതുകൊണ്ട് വളരെ സന്തോഷത്തിലായിരിക്കും. മഴ അധികമാവണത് ആർക്കും ഇഷ്ടമില്ല അല്ലേ, ഈ ചെടികൾക്കും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മഴ ഇഷ്ടമില്ലാണ്ട് ഉള്ളൊരു ചെടിയുണ്ട്. ആ ചെടിയെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. എടാ ഒരു കടുന്നൽ, വലിയ കടുന്നലിൻ്റെ കൂട് ഞാൻ നേരത്തെ കളഞ്ഞു. അപ്പോൾ അതേ വീണ്ടും വന്നേക്കണു കൂട് കൂട്ടാൻ. എടാ കള്ളാ, നിനക്ക് വേറെ സ്ഥലമൊന്നുമില്ലേ കൂട് കൂട്ടാൻ? എൻ്റെ ചെടികളൊക്കെ അത് കാരണം പോകും കേട്ടോ. തീ വെക്കുമ്പോഴേ എല്ലാം പോകും. അതുപോലെ അവരെ കൊല്ലുമ്പോൾ ഒരു സങ്കടമുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, അവരെത്ര പാടുപെട്ടാണ് അവരെ കൂടുണ്ടാക്കുക. നമ്മളെ കുത്തില്ലേ, അതുകൊണ്ടല്ലേ. ഞങ്ങൾ ഉപദ്രവം ഒന്നും ചെയ്യാണ്ട് നീ ഇരിക്കുകയാണെങ്കിൽ നിന്നെ ഞാനൊന്നും ചെയ്യില്ല. പക്ഷെ അവരുടെ അവരുടെ വിചാരം നമ്മളവരെ ഉപദ്രവിക്കാൻ ചെല്ലുക എന്നാണ് കേട്ടോ. അവർക്ക് നമ്മളെപ്പോലെ ബുദ്ധിയില്ലല്ലോ. ആ അതൊക്കെ പോട്ടെ, ഇനി ഇതൊക്കെ പറഞ്ഞ് വെറുതെ സമയം കളഞ്ഞ് വീഡിയോ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നില്ല. പിന്നെന്താ പറയാനുള്ളത്, കഴിഞ്ഞ വീഡിയോ രണ്ട് മൂന്ന് വീഡിയോ കണ്ടു ആൾക്കാരൊക്കെ. അപ്പോൾ കുറച്ച് പിന്നത്തെ വീഡിയോ കാണുന്നില്ല. ആ എന്തെങ്കിലും ആവട്ടെ, കണ്ടാലും കണ്ടില്ലെങ്കിലും ഞാൻ എന്ത് ചെയ്യും, എൻ്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ എപ്പോഴെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കാൻ പോവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് കാര്യങ്ങൾ കാണിക്കണം കേട്ടോ. അതിലാദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അഡീനിയം കണ്ടോ, ഇപ്പോൾ പൂക്കൾ എത്ര പൂക്കൾ നിറഞ്ഞു നിന്നതാണ്. നിങ്ങൾ നേരത്തെ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടില്ലേ, നിറയെ പൂക്കളുണ്ടായി നിൽക്കണേ. ഇപ്പോൾ പൂക്കളൊന്നുമില്ല കേട്ടോ. മഴ സമയത്ത് പൂക്കളൊക്കെ കുറയും. എന്നാലും ഒന്ന് രണ്ട് പൂക്കളൊക്കെ അങ്ങനെ കുറച്ചൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് പൂക്കളൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടോ. പിന്നെ ഞാൻ പ്രൂൺ ചെയ്ത വൈറ്റ് കളറ് അതിൽ മൊട്ടും വന്നിട്ടുണ്ട് കേട്ടോ. പ്രൂൺ ചെയ്ത് നിർത്തിയതാണ്, അതിൽ മൊട്ടും വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മൾ ഞാൻ ഞാനെല്ലാം സൈഡിലേക്ക് എടുത്ത് വെച്ചേക്കാണ്. നല്ല വെയിൽ കൊള്ളുകയും ചെയ്യും, എന്നാൽ മഴ ഒട്ടും കൊള്ളില്ല. എങ്കിലും ഒന്ന് ചെറുതായി ചെറുതായിട്ടൊക്കെ തെറിച്ചൊക്കെ വെള്ളം വീഴാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതിനൊരു കുഴപ്പം സംഭവിക്കും. കണ്ടോ, ഇലകളൊക്കെ ഇതുപോലെ കണ്ടോ മഞ്ഞച്ചൊക്കെ പോവും. ചിലപ്പോൾ ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. കണ്ടോ, അതേ ഒന്ന് രണ്ട് ഇലകൾ ദേ കണ്ടോ മഞ്ഞച്ചൊക്കെ പോയിട്ടുണ്ട്. ഇതിന് കുറേ ഇലകൾ മഞ്ഞച്ചങ്ങനെ താഴെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എടാ ഒരു പുൽച്ചാടി, എടാ കള്ളാ, നിനക്ക് വേറൊന്നും കണ്ടില്ലേ തിന്നാനായിട്ട്? വാടാ, അവൻ ചാടിപ്പോയി. അവനാ ഇല തിന്നാൻ വന്നേക്കണു. എന്താ പറയുക, ആകെ ശല്യം തന്നെ. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, പക്ഷെ കുറേ പേർക്കൊന്നും അറിയില്ല. ധാരാളം ദേ കണ്ടോ, ധാരാളം പുൽച്ചാടികളുണ്ട് കേട്ടോ. എല്ലാ ചെടിയും കളയാൻ വന്നേക്കാണ്. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോഴും ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും കാണാൻ മഴയത്ത് വെച്ചേക്കണേ ഈ അഡീനിയം ചെടികൾ. ചിലർ അവർക്കൊന്നൊരു വിചാരമില്ല ഇത് പോകുന്നുള്ളത്. തീർച്ചയായിട്ടും അത് ചീഞ്ഞ് പോകും കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇറങ്ങിയിട്ട് അത് ചീഞ്ഞ് പോകും. കാരണം ഇത് മരുഭൂമിയിൽ വളരുന്നൊരു ചെടി പോലത്തെ ഡെസേർട്ട് റോസ് എന്നാണ് പറയണത് തന്നെ. അപ്പോൾ നിങ്ങൾ എന്തായാലും മഴയത്ത് മാറ്റണം കേട്ടോ. ഇനി മാറ്റാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മാറ്റുക. ഇതുപോലുള്ള ഷെയ്ഡിൽ വെച്ചാൽ മതി.
നമ്മുടെ വീടിൻ്റെ സൈഡിനോട് ചേർന്നിട്ട് എന്തായാലും കുറച്ച് ഷെയ്ഡ് ഉണ്ടാവുമല്ലോ. പക്ഷേ കുറച്ച് വെയിൽ കിട്ടണമെന്ന് മാത്രം. കുഴപ്പമില്ല, പിന്നീട് അത് മാറ്റി വെക്കാമല്ലോ. ചെടി നശിച്ചു പോവില്ല, പൂ തൽക്കാലം ഉണ്ടായില്ലെങ്കിലും ചെടി പോവില്ലല്ലോ, അങ്ങനെ വിചാരിക്കുക കേട്ടോ. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നശിച്ചു പോകാതിരിക്കാൻ വെള്ളം കുറച്ചെങ്കിലും തെറിച്ചിട്ട് ഇത് ചീത്തയായി പോവാതിരിക്കാൻ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി കേട്ടോ. ഒന്ന് കാണിച്ചു തരാം എന്താന്ന്. നല്ല വെയിൽ കാരണം എൻ്റെ നിഴലാണ് മുഴുവനും അല്ലേ. വീഡിയോയിൽ എന്നെ നിഴലായിട്ട് കാണാൻ പറ്റും എല്ലാം. എന്താ ചെയ്യുക, അത്രയ്ക്കും കട്ടിയായിട്ടുള്ള വെയിലാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, സാഫാണ്. നമ്മളെപ്പോഴും പ്രൂൺ ചെയ്യുമ്പോഴൊക്കെ ഉപയോഗിക്കുന്ന കാര്യമാണ് സാഫ്. ഒരു ഫംഗിസൈഡ്, സാഫ് തന്നെ വേണമെന്നില്ല, നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ ഫംഗിസൈഡ് ഉപയോഗിക്കാം. അത് ചെടിയുടെ ചുറ്റും ഇട്ട് കൊടുക്കുക. നമ്മളെപ്പോഴും ചെടിയും ഒന്ന് കൊണ്ടുവന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം സാഫ് നമ്മൾ പ്രൂൺ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ തണ്ടിലൊക്കെ തേച്ച് കൊടുക്കണമാണല്ലോ, വേരൊക്കെ പ്രൂൺ ചെയ്യുമ്പോൾ ഒക്കെ തേച്ച് കൊടുക്കണതാണ്, കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ സാഫ് ചേർത്ത് കൊടുക്കുക. കാരണം മഴവെള്ളമൊക്കെ തട്ടി ഫംഗസ് ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. നമ്മൾ എത്ര സൈഡിൽ വെച്ചാലും കുറച്ച് മഴയൊക്കെ അത് അതുപോലെ അവിടേക്ക് കൊള്ളും. നല്ല ശക്തിയായിട്ടുള്ള മഴയും കാറ്റാകുമ്പോൾ കുറച്ചൊക്കെ വെള്ളം തെറിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഞാൻ ചില ഇലകളൊക്കെ കണ്ടു പഴുത്തൊക്കെ പോണത് ഞാൻ കാണിച്ചു തന്നത്. അപ്പം അങ്ങനെ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കുന്ന ഇത് സാധനം അവിടെ കാണാണ്ടായില്ല, ഞാൻ കൊണ്ടുവച്ചു എന്നാണ് വിചാരിച്ചത്. അത് എടുക്കാനായിട്ട് ഓടിപ്പോയേക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ ഓടിക്കൊണ്ടുവന്ന് ഒന്ന് ഇളക്കിയെടുത്തു. കാരണം വീഡിയോ വലുതാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം തന്നെ എട്ട് മിനിറ്റൊക്കെ ഉണ്ടാവും, ചെറിയ വീഡിയോ തന്നെ ആരും കാണില്ല. പിന്നെ വലിയ വീഡിയോയുടെ അവസ്ഥ എന്താ, നിങ്ങളെന്തിനാ വലിച്ചു നീട്ടി പറയുന്നതെന്ന് ചോദിക്കും. നമ്മുടെ വിശേഷങ്ങളും എല്ലാം കൂടി പറയണോണ്ടാണ് വീഡിയോ കുറച്ച് വലുതാവണത് കേട്ടോ. അയാൾ ഓടി വന്നതായി ഇത് ഫംഗിസൈഡ് ചേർക്കൂട്ടോ എന്നും പറഞ്ഞ് എനിക്ക് ഓടിപ്പോയി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് വീഡിയോ ആവണത്? ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ സ്റ്റാൻഡിൻ്റെ നിഴലും ഒക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലേ. കാരണം അത്രയ്ക്ക് വെയിലാണ്. എനിക്ക് നാളെ വെയിൽ വീഡിയോ എടുക്കാൻ നേരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് തന്നെ വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് വെക്കണത്. ഒരു യാത്രയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എത്ര കഷ്ടപ്പെട്ടാണെന്നറിയോ ഒരു വീഡിയോ ഒക്കെ എടുക്കണത്. വെയിലും മഴയും ഒക്കെ നോക്കണം, എന്തെല്ലാം ശ്രദ്ധിക്കണം. എനിക്കിങ്ങനെ നിഴലിൽ വീഡിയോയിൽ വരണത് ഇഷ്ടമില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, കുറേ നേരം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുമ്പോൾ പള്ളിയിൽ പാട്ടൊക്കെ തുടങ്ങും. അപ്പോൾ എനിക്ക് ശബ്ദമൊക്കെ കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. മഴക്കാലമാണെന്ന് കണ്ടാൽ തോന്നുന്നു, എന്തൊരു വെയിലാണല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനപ്പോൾ ഒരു യാത്ര പോകുമ്പോൾ നമ്മളെങ്ങനെയാണ് ചെടികൾ വാടാതിരിക്കാൻ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് നല്ല വ്യൂസും നല്ല സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കിട്ടിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ എനിക്ക് രണ്ട് ദിവസം യാത്ര ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ചെടി, ഒന്ന് രണ്ട് ചെടികൾ നമ്മൾ സൈഡിൽ വെച്ചാൽ പോലും ഒട്ട് വാടി പോണു കേട്ടോ. അപ്പോൾ അതിനെന്താ ചെയ്യണേന്നാണ് ഇന്ന് കാണിക്കാൻ പോണത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഞാൻ എപ്പോഴും എപ്പോഴും പറയുമ്പോൾ നിങ്ങൾക്ക് ബോറായി തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. പറഞ്ഞിട്ടും കൂടി ആരും ചെയ്യണില്ല, അതുകൊണ്ടാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ചെടിയാണത്. ഇതെന്തൊരു സുന്ദരിയായിട്ടുള്ള ചെടിയാണെന്നറിയോ? സുന്ദരിയാണോ സുന്ദരനാണോ എന്ന് അറിഞ്ഞൂടാ. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിലെന്താണെന്നറിയോ, നിറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് പെട്ടെന്ന് വെയിൽ വന്നാൽ വാടും. വെയിൽ കണ്ടോ, എന്ത് ശക്തിയായിട്ടുള്ള വെയിലാണെന്നറിയോ? കണ്ടോ, അയ്യോ സഹിക്കാൻ വയ്യ. ആകാശം കണ്ടോ, നീല കളറായിട്ടിരിക്കണം. മഴയൊക്കെ എവിടേക്കോ പോയി തോന്നുന്നുണ്ട്.
അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു കപ്പിൽ കുറച്ച് വെള്ളം നന്നായിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്പോഞ്ച്, ഇത് കിടക്കയുടെ പഴയ സ്പോഞ്ചാണ് കേട്ടോ, ചീത്തയായി കിടക്കയെടുത്ത് കളയില്ല, അതിനുണ്ടായിരുന്ന സ്പോഞ്ചാണത്. ഇങ്ങനെ സ്പോഞ്ച് പോലത്തെ വരുന്ന ചെറിയ കിടക്ക ഉണ്ടാവുമല്ലോ, നിലത്തൊക്കെ ഇട്ട് നമ്മൾ കിടക്കാനായിട്ട് ഹോസ്റ്റലിലൊക്കെ ഉപയോഗിക്കണേ, അതുപോലത്തെ കിടക്ക പണ്ട് ചീത്തയായപ്പോൾ ഉണ്ടായതാണ്. അപ്പോൾ ഇത് ഇത് ഞാനിതിൻ്റെ ചോട്ടിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നനച്ചിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ സ്പോഞ്ചിൽ കുറേ നേരം വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ എന്തായാലും ചെടി നശിച്ച് പോവില്ല. ഞാൻ പരീക്ഷിച്ച് നോക്കി, രണ്ട് ദിവസം നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ അതിന്. അപ്പം അങ്ങനെ വെച്ച് കൊടുക്കാൻ പോവാണ്. അങ്ങനെ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ പോണത്. ഒന്ന് രണ്ട് മൂന്നാമത്തെ ദിവസം ഞാൻ എത്തും കേട്ടോ. പോകുന്ന ദിവസം നനച്ചിട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ചെടികളുള്ളവർക്ക് യാത്ര വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ? പിന്നെ മനസ്സ് മുഴുവൻ ഇവിടെ ആയിരിക്കും. അയ്യോ എൻ്റെ ചെടികൾക്ക് എന്ത് പറ്റി എന്ത് പറ്റി, വെള്ളമുണ്ടോ, ഉണങ്ങിയോ, പുഴു കടിച്ചോ, വെട്ടിൽ കടിച്ചോ, എന്നാൽ നിറച്ച് വെട്ടിലുണ്ട്, ഒച്ചുണ്ട്. അപ്പം എൻ്റെ മനസ്സ് മുഴുവൻ ഇവിടെ ആയിരിക്കും. പക്ഷെ എന്നാലും പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ഇതുപോലെ തുണിയോ അല്ലെങ്കിൽ സ്പോഞ്ചോ ഒക്കെ നനച്ച് വയ്ക്കുക. കുപ്പിയിൽ സുഷിരങ്ങളിട്ടിട്ട് ഹോൾസ് ഇട്ടിട്ട് അങ്ങനെയും വെക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ കുറേ ചെടികളുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് വാടിപ്പോണ ചെടികൾക്ക് മാത്രം അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് സ്വന്തമായിട്ടുള്ള വീടൊക്കെ ആണെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷൻ ഡ്രിപ്പ് ഇറിഗേഷൻ നാക്കുളുക്കണം, ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കുക, അതായത് തുള്ളി നന, മലയാളത്തിൽ പറഞ്ഞാൽ പോരെ, വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ തുള്ളി നന കൊടുക്കാം. പക്ഷെ നമുക്കതൊന്നും പറ്റില്ലല്ലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്ന് മാറ്റാം, നമ്മൾ നമ്മളിവിടെ നിന്ന് മാറ്റപ്പെടാം. അതുകൊണ്ട് അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനത്തെ ഉടായ്പകളും സൂത്രപ്പണികളൊക്കെ ചെയ്ത് നമ്മുടെ ചെടികളായിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ ആരും അങ്ങനെ അപ്പോൾ അധികം കമൻറ്റ് ചെയ്യണ കാണാനില്ല. എന്താ ചെയ്യുക, നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല അല്ലേ? ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുമെന്ന് വെച്ചാൽ എന്തെങ്കിലും സംഭവിക്കാൻ പോകണ്ടോ? ഒന്നും സംഭവിക്കില്ലല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വെറുതെ ഒന്നിങ്ങനെ അമർത്തിയാൽ പോരെ, അപ്പോൾ ലൈക്ക് വരുമല്ലോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ചെറിയ ചെറിയ യൂട്യൂബേഴ്സിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. വലിയ ആൾക്കാരെ മാത്രം സപ്പോർട്ട് ചെയ്യാതെ ഞങ്ങളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. വെയിലൊക്കെ കണ്ടിങ്ങനെ ആഹ്ലാദിച്ചിരിക്കുക കേട്ടോ. അപ്പം ഞാൻ പോവാണ്. എല്ലാവർക്കും ടാറ്റാ.